ഡി ജെ ഐ എന്ന് കേട്ടിട്ടുണ്ടോ? ആക്ഷൻ ക്യാമറകളും ഡ്രോണുകളും വലിയ തോതിൽ നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ് ഡി ജെ ഐ. സംഭവം ഇതൊക്കെയാണെങ്കിലും ഈ ഡി ജെ ഐ ഒരു ചൈനീസ് കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഡി ജെ ഐക്ക് ഒരു മുട്ടൻ പണി കൊടുത്തിരിക്കുകയാണ് നമ്മുടെ രാജ്യം. ഇപ്പോൾ വ്യാപകമായി ഉപയോഗിച്ചു വരുന്ന ചൈനീസ് ഡി ജെ ഐ ഡ്രോണുകൾക്ക് ശക്തമായ ഒരു തദ്ദേശീയ ബദൽ സംവിധാനം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് ഇന്ത്യയുടെ Ajeet mini U A V സിസ്റ്റത്തിലൂടെ. ചെന്നൈ ആസ്ഥാനമായുള്ള സുപ്പ ജിയോ നാവിഗേഷൻ ടെക്നോളജീസ് വികസിപ്പിച്ചെടുത്ത ajeet mini പൂർണ്ണമായും ഇന്ത്യയിൽ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചതും ഉയരത്തിലുള്ള ഭൂപ്രദേശങ്ങളെ വെല്ലുവിളിക്കുന്ന കഠിനമായ ഫീൽഡ് പരീക്ഷണങ്ങൾക്ക് ശേഷം ഇന്ത്യൻ സൈന്യം അടുത്തിടെ അംഗീകരിച്ചതുമായ ഒരു മൈക്രോ വിഭാഗ ഡ്രോണാണ്. പേലോഡ് ഉൾപ്പെടെ ഏകദേശം ഒന്നേ ദശാംശം നാല് കിലോഗ്രാം ഭാരമുള്ള ഒരു കോമ്പാക്ട് രണ്ട് കിലോഗ്രാമിൽ താഴെയുള്ള ഡ്രോണാണ് ajeet mini. സുപ്പയുടെ ഉടമസ്ഥതയിലുള്ള പേറ്റന്റ് ചെയ്ത ഓട്ടോ പൈലറ്റ് സിസ്റ്റമാണ് ഇതിന് കരുത്തു പകരുന്നത്. കൂടാതെ ഇൻഹൗസ് ഫേംവെയർ കമാൻഡ് പ്രോട്ടോക്കോളുകൾ, ഗ്രൗണ്ട് കൺട്രോൾ സോഫ്റ്റ്വെയർ, ഘടനാപരമായ ഘടകങ്ങൾ എന്നിവയുൾപ്പെടെ ആഭ്യന്തരമായി വികസിപ്പിച്ചെടുത്ത സൈബർ ഫിസിക്കൽ സ്റ്റാക്ക് ഇതിൻ്റെ സവിശേഷതയാണ്. ഈ സംവിധാനങ്ങൾ തദ്ദേശീയ വികസന പ്രവർത്തന സ്വയംഭരണം മാത്രമല്ല, ഉയർന്ന ഡേറ്റ സുരക്ഷയും ഉറപ്പാക്കുന്നുണ്ട്. ഡി ജെ ഐ പോലെയുള്ള വിദേശ നിർമ്മിത ഡ്രോണുകളുടെ ഒരു പ്രധാന ആശങ്ക എന്തെന്നാൽ അവയുടെ ശേഷിയുടെ കാര്യത്തിലായിരുന്നു. എന്നാൽ ajeet mini ചൈനീസ് എതിരാളികളെക്കാൾ മികച്ചതാണെന്ന് തന്നെ പറയണം. ചില കാര്യങ്ങളിൽ അവയെ മറികടക്കുന്നു എന്നും പറയാം. ഫോർ കെ വീഡിയോ റെക്കോർഡിങ്ങിന് കഴിവുള്ള ഉയർന്ന റെസൊല്യൂഷൻ പതിമൂന്ന് mega pixel camera, hot swap ചെയ്യാവുന്ന ഡേ നൈറ്റ് ക്യാമറ മൊഡ്യൂളുകൾ, മൊബൈൽ ഉപകരണങ്ങൾ വഴി ആക്സസ് ചെയ്യാവുന്ന തത്സമയ ലൈവ് ഫീഡ് എന്നിവയുൾപ്പെടെ വിപുലമായ intelligence surveillance reconnaissance I S R സവിശേഷതകൾ ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഡ്രോണിന് ഒന്നേ പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ വരെ ദൂരത്തിൽ പ്രവർത്തിക്കാൻ കഴിയും. കൂടാതെ ശക്തമായ നാലായിരത്തി ഇരുന്നൂറ് എം എ എച്ച് ബാറ്ററിയുടെ പിന്തുണയോടെ ഒപ്റ്റിമൽ സാഹചര്യങ്ങളിൽ ഇരുപത്തിയഞ്ച് മിനിറ്റ് വരെ പറക്കൽ വാഗ്ദാനം ചെയ്യുന്നു. ഇതിൻ്റെ ടേക്ക് ഓഫും ലാൻഡിങ്ങും ഒരു ലേസർ അൾട്ടിമീറ്റർ ഉപയോഗിച്ച് സ്ഥിരത കൈവരിക്കുന്നു എന്നതാണ്. ajeet മിനിയുടെ രൂപകൽപ്പന ദ്രുതവിന്യാസം, ഉപയോഗ എളുപ്പം, വൈവിധ്യം എന്നിവയ്ക്ക് മുൻഗണന നൽകുന്നു. ഇത് പ്രതിരോധം, അർദ്ധസൈനിക, സിവിൽ ഡിഫൻസ്, നിയമനിർവഹണ ഏജൻസികൾ എന്നിവയിലുടനീളമുള്ള മുൻനിര സേനകൾക്ക് ഇത് അനുയോജ്യമാക്കുന്നു. ഡി ജെ ഐ സിസ്റ്റങ്ങളുമായി പരിചയമുള്ള ഓപ്പറേറ്റർമാർക്ക് സിസ്റ്റം മാറുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ ഇതിൻ്റെ ഇൻ്റർഫേസ് ഡി ജെ ഐയുടേതിന് സമാനമായി തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നിയന്ത്രണ മേഖലയിലെ ഡ്രോൺ കൂട്ട ഭീഷണികൾ പോലെയുള്ള സമീപകാല സുരക്ഷാ സംഭവങ്ങൾ ajeet മിനിയുടെ തന്ത്രപരമായ പ്രാധാന്യം അടിവരയിടുന്നു. ദേശീയ നേതാക്കൾ പങ്കെടുക്കുന്ന ഭാരത് ഡ്രോൺ മഹോത്സവ്, ഭാരത് ഡ്രോൺ ശക്തി തുടങ്ങിയ ഉന്നത നിലവാരമുള്ള പരിപാടികളിൽ ajeet മിനിയുടെ വിജയകരമായ പ്രകടനം വിദേശ ഡ്രോൺ ആധിപത്യത്തിനെതിരായ ഇന്ത്യയുടെ മുൻനിര ഉത്തരമെന്ന നിലയിൽ അതിൻ്റെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്.
പ്രതിരോധ മേഖലയിൽ ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് സ്വാശ്രയ ഇന്ത്യ സംരംഭത്തെ Ajeet mini U A V ഉദാഹരണമാക്കുന്നു. ചൈനീസ് D J I ഡ്രോണുകൾക്ക് സാങ്കേതികമായി പുരോഗമിച്ചതും സുരക്ഷിതവും ചിലവ് കുറഞ്ഞതുമായ ഒരു ബദൽ വാഗ്ദാനം ചെയ്യുന്നതിലൂടെ വിദേശ പ്ലാറ്റ്ഫോമുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനോടൊപ്പം നിർണായകമായ പ്രവർത്തന ആവശ്യകതകളും ajeet mini പരിഹരിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.